നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ധനു സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും വൃശ്ചികത്തിൽ ബുധനും ശുക്രനും ധനുരാശിയിൽ ആദിത്യനും കുജനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുമാസം കൂടുതൽ ഗുണ അനുഭവങ്ങളാണ് അനുഭവവേദ്യമാകുക. തങ്ങളുടെ പ്രവർത്തന മേഖലയിൽ കഴിവുകൾ തെളിയിക്കുവാൻ ഇവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സമാധാനപ്രിയരും നീതിനിഷ്ഠരും ബുദ്ധിമാന്മാരുമായ ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് മുന്നേറ്റവും പുതിയ സ്ഥാനലബ്ധിയും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആധ്യാത്മികത, മനഃശാസ്ത്രം, തത്വചിന്ത, സാഹിത്യം, കൗൺസിലിംഗ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ്. തൊഴിൽപരമായോ മറ്റു കാര്യങ്ങൾക്കോ നിരവധി യാത്രകൾ ഇവർക്ക് നടത്തേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ബുദ്ധിപരമായ പല നീക്കങ്ങളിലൂടെയും പങ്കാളിത്ത ബിസിനസ്സുകളിലും മറ്റും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. പണയം വച്ച സ്വർണ്ണാഭരണങ്ങളും മറ്റും തിരിച്ചെടുക്കുവാനും പഴയ കടബാധ്യതകൾ ഒരു പരിധിവരെ തീർക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിവിധ മേഖലകളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ചെറിയ ചില പ്രശ്നങ്ങളെ ചൊല്ലിയുള്ള ആകുലതകൾ ഇവർക്ക് വർദ്ധിക്കുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊരു കാര്യത്തിലും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമാണ് ഇവർ തീരുമാനം കൈക്കൊള്ളുക. പണത്തിനേക്കാൾ അറിവിനും ആദരവിനും പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കുടുംബ ബന്ധങ്ങളിൽ ഐക്യവും സ്നേഹവും നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്.
ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹത്തിന് കൂടുതൽ വില കൽപ്പിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ പലപ്പോഴും ഇവർ ആഗ്രഹിക്കുന്ന സ്നേഹം തിരികെ ലഭിക്കാതിരിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എങ്കിലും ദാമ്പത്യബന്ധം കൂടുതൽ സന്തോഷപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പ്രണയബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. പുതിയ വാഹനം, ഭൂമി എന്നിവ ഇവരുടെ അധീനതയിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പതിവിലധികം ജോലികൾ ഇവർക്ക് ചെയ്തു തീർക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർ തങ്ങളുടെ ജോലി സംരക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങളും സ്ഥാനമാനങ്ങളും ഇവരെ തേടി എത്തുന്നതുമാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കർമ്മസിദ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും മനസ്സുഖവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. ധനുമാസത്തിലെ അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ ഇവർക്ക് അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുമാസം വലിയ ആശ്വാസത്തിൻ്റെ കാലമാണ്. കല, സാഹിത്യം, I T, teaching തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സുവർണ കാലമാണ് ധനുമാസം. കർക്കിടകം രാശിയിൽ ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ സ്വാധീനം പല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ഇവരെ സഹായിക്കുന്നതുമാണ്. വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങുന്നതാണ്.
പൊതുവെ ജോലിയിൽ അധ്വാനഭാരം കൂടുമെങ്കിലും അതിനനുസരിച്ചുള്ള വരുമാനം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ മാനസികമായി മടുപ്പ് തോന്നുമെങ്കിലും ശാന്തമായും സമചിത്തതയോടും കൂടി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതും പ്രവർത്തന വിജയം നേടേണ്ടതുമാണ്. വരുമാനത്തിൽ സ്ഥിരത കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയും വാഹനങ്ങളുടെ റിപ്പയറിങ്ങിന് വേണ്ടിയും ചികിത്സാ കാര്യങ്ങൾക്കുമായി ചിലവുകൾ കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചിട്ടികളിൽ നിന്നും പഴയ നിക്ഷേപങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. ശ്രദ്ധയോടെ നീങ്ങിയാൽ ഓഹരി വിപണികളിൽ നിന്നും ലാഭം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സമാധാനപൂർണവും സന്തോഷപ്രദവുമായിരിക്കും. സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന ലബ്ധിക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മക്കളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിൽ അവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ആലോചിക്കാതെയുള്ള ചില പ്രവൃത്തികൾ മൂലം ഇവർക്ക് നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ഈ നക്ഷത്രക്കാർക്ക് പിതാവുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് മുന്നോട്ട് നീങ്ങിയാൽ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് ഭക്ഷ്യ സമൃദ്ധിയും സന്താന സൗഖ്യവും ഉണ്ടാകുന്നതാണ്. ബന്ധു സംഗമങ്ങളിലും മറ്റും പങ്കുചേരുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. കർമ്മ സിദ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ ധ്യാനവും യോഗയും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും.
ധനുമാസത്തിലെ പത്ത്, ഇരുപത്, മുപ്പത് തീയതികൾ അനുകൂലമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്ന മാസമാണ് ധനു. ഇവർക്ക് കർമ്മ മേഖലയിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ജോലിയിൽ അധികാരവും ഉത്തരവാദിത്തങ്ങളും വർദ്ധിക്കുന്നതാണ്. ഇവർക്ക് പ്രമോഷനോ സാമ്പത്തിക ഉയർച്ചയോ ഉണ്ടാകുന്നതാണ്. പോലീസ്, പട്ടാളം, ഭരണം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. വിശ്രമമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുമെങ്കിലും അതിനനുസരിച്ചുള്ള അംഗീകാരം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എങ്കിലും പങ്കാളിത്ത ബിസിനസ്സുകളിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. ബിസിനസ് പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ പങ്കാളിയുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ബിസിനസ് പങ്കാളികളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുമെങ്കിലും അവയെയെല്ലാം അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടം ഉണ്ടാകുന്നതാണ്. അതുപോലെ ചിട്ടികളും ലോണുകളും പാസ്സാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും വാഹനം റിപ്പയർ ചെയ്യുന്നതിനും യാത്രകൾക്കും മറ്റുമായി പണം ചിലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓഹരി വിപണികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ മാസം മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സമാധാനപൂർണവും സന്തോഷപ്രദവുമായിരിക്കും. കുടുംബജനങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനും ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് മക്കളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇവരുടെ മക്കൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലി സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. വിദേശ പഠനത്തിനും ഉപരിപഠനത്തിനുമുള്ള സാധ്യതകളും ഇവർക്ക് തുറന്നു കിട്ടുന്നതാണ്.
ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സർക്കാർ ജോലികളിൽ പ്രവേശിക്കുവാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവരുടെ പ്രണയകാര്യങ്ങൾക്ക് കുടുംബജനങ്ങളുടെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം കൈക്കൊള്ളാവുന്നതുമാണ്. ഇവർക്ക് കർമ്മ സിദ്ധിയുണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഭക്ഷ്യ സമൃദ്ധിയും ധനസമൃദ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും വാദ സംബന്ധമായ അസുഖങ്ങളുള്ളവരും ഉദര സംബന്ധമായ വ്യാധികളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക സമ്മർദ്ദം കുറക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. ധനുമാസത്തിലെ അഞ്ച്, പതിനാറ്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.